വിദ്യാലയപ്രവേശനം. പള്ളിക്കൂടം തുറന്നുവല്ലോ, പഞ്ചാരമുട്ടായി തിന്നാമല്ലോ, പുസ്തക സഞ്ചി പാഠപുസ്തകവും പുത്തനുടുപ്പും ധരിക്കണ്ടേ. പള്ളിക്കൂടം തുറന്നുവല്ലോ, പഞ്ചാരമുട്ടായി തിന്നാമല്ലോ, പുസ്തക സഞ്ചി പാഠപുസ്തകവും പുത്തനുടുപ്പും ധരിക്കണ്ടേ, പുത്തനുടുപ്പും ധരിക്കണ്ടേ. നേരത്തെ തന്നെ എഴുന്നേൽക്കണം, ദിനചര്യകളെല്ലാം ചെയ്തിടണം, സമയത്തിന് പള്ളിക്കൂടത്തിൻ പടിവാതിൽക്കലെത്തിയിടണം. നേരത്തെ തന്നെ എഴുന്നേൽക്കണം, ദിനചര്യകളെല്ലാം ചെയ്തിടണം, സമയത്തിന് പള്ളിക്കൂടത്തിൻ പടിവാതിൽക്കലെത്തിയിടണം, പടിവാതിൽക്കലെത്തിയിടണം. അനുസരണയാൽ പാഠങ്ങൾ പഠിച്ച് പഠിച്ച് വലിയവനാകണം. അനുസരണയാൽ പാഠങ്ങൾ പഠിച്ച് പഠിച്ച് വലിയവനാകണം. മുതിർന്നവരെ അനുസരിക്കണം, അനുഗ്രഹം അവരുടെ വാങ്ങിക്കണം. മുതിർന്നവരെ അനുസരിക്കണം, അനുഗ്രഹം അവരുടെ വാങ്ങിക്കണം, അനുഗ്രഹം അവരുടെ വാങ്ങിക്കണം. അജ്ഞതയിൽ നിന്നും ജ്ഞാനത്തിലേക്ക് നയിക്കും ഗുരുവിനെ എന്നും ഓർത്തിടേണം. അജ്ഞതയിൽ നിന്നും ജ്ഞാനത്തിലേക്ക് നയിക്കും ഗുരുവിനെ എന്നും ഓർത്തിടണം. നാടിനു നല്ല പൗരന്മാരായിടണം, നാടിനു കാവലാളായിടണം. നാടിനു നല്ല പൗരന്മാരായിടണം, നാടിനു കാവലാളായിടണം, നാടിനു കാവലാളായിടണം, നാടിനു കാവലാളായിടണം, നാടിനു കാവലാളായിടണം.